നന്ദ കണ്ണടിച്ച് സീറ്റിൽ ചാരിയിരുന്നു. അപ്പോഴേക്കും നിർമ്മല വിളിച്ചിരുന്നു. സിദ്ധു കുറച്ചു സംസാരിച്ചു. നന്ദ കൂടെ ഇല്ലെന്ന് കള്ളം പറഞ്ഞു. എന്തോ അവളിപ്പോൾ സംസാരിക്കാനുള്ള അവസ്ഥയിലല്ലെന്ന് സിദ്ധുവിന് മനസ്സിലായി. വില്ലയിലെത്തിയപ്പോൾ സാധനങ്ങളും എടുത്ത് നന്ദ അടുക്കളയിലേക്ക് പോയി. സിദ്ധു നേരെ മുറിയിലേക്കും. നന്ദ മുകളിലേക്ക് വരുമ്പോൾ സിദ്ധു കുളിക്കുമായിരുന്നു. ലാപ്ടോപ്പ് എടുത്ത് മീറ്റിങ്ങിനായി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അവൾ ഡ്രസ്സും എടുത്ത് അടുത്ത റൂമിലെ വാഷ്റൂമിലേക്ക് കുളിക്കാൻ കയറി. കുളി കഴിഞ്ഞു റൂമിലെത്തുമ്പോൾ സിദ്ധു ബാൽക്കണിയിലെ ചെയറിലിരുന്നു വീഡിയോ കോളിൽ സംസാരിക്കുന്നുണ്ട്. വിദേശ കമ്പനിയാണെന്ന് മനസ്സിലായി. ഇംഗ്ലീഷിലാണ് അവരുടെ സംഭാഷണം. നന്ദ നേരെ താഴേക്ക് പോയി കോഫി ഇട്ടു. ഒരു കപ്പ് കോഫി സിദ്ധുവിൻ്റെ അടുത്ത് ചെയറിൽ വെച്ചിട്ട് പോയി. നന്ദ രാത്രിയിലേക്ക് കുറച്ചു പുലാവ് ഉണ്ടാക്കാമെന്ന് കരുതി ബസ്മതി റൈസ് കുതിർക്കാനിട്ടു. നന്ദക്കുട്ടി, ദേവ് പിന്നിൽ നിന്നും അവളെ കെട്ടിപ്പിടിച്ചപ്പോൾ നന്ദ അമ്പരപ്പോട് അവളെ നോക്കി. നീ ഇങ്ങ് പോന്നു? സിദ്ധേട്ട വിളിച്ചേ, ഇന്ന് പുറത്തുനിന്ന് ഫുഡൊക്കെ ഓർഡർ ചെയ്ത് ഇവിടെ കൂടാന്ന്. സിദ്ധു തന്നോട് ഒന്നും പറഞ്ഞില്ലെന്ന് നന്ദ ഓർത്തു. ഞാൻ അറിഞ്ഞില്ല, ഞാൻ പുലാവ് ഉണ്ടാക്കാമെന്ന് കരുതി അരി വെള്ളത്തിലിട്ടു. അത് നാളെ രാവിലെ ഉണ്ടാക്കാം, ചേച്ചി നാളെ ഉച്ചയ്ക്ക് കൊണ്ടുപോകാൻ പുലാവൊക്കെ. നന്ദയുടെ കവിൾ അമർത്തി പിച്ചിക്കൊണ്ട് ദേവ് പറഞ്ഞു. നന്ദേട്ടനെവിടെ? വില്ല വരെ പോയേക്കുവാ, ഇപ്പൊ വരും. എവിടെ ഹീറോ സിദ്ധു? സ്ലാബിൻ്റെ മുകളിൽ കയറിയിരുന്നു കൊണ്ട് ദേവ് ചോദിച്ചു. മീറ്റിങ്ങിലാ. നന്ദ കോഫി കപ്പിൽ പകർത്തി വെച്ചു. ഒരു കപ്പ് ദേവുവിന് കൊടുത്തു. അപ്പോഴേക്കും നന്ദൻ വന്നു. അവനും കൊടുത്തു. അവൻ്റെ മീറ്റിംഗ് കഴിഞ്ഞില്ല നന്ദ? തുടങ്ങിയിട്ടേ ഉള്ളൂ. നിങ്ങൾ ഫ്രഷ് ആയിട്ടാണോ വന്നേ? ദേവ് ചുവന്ന മുഖത്തോടെ നന്ദനെ നോക്കി. അവിടെ കള്ളച്ചിരിയുണ്ട്. ഇന്ന് പതിവില്ലാതെ കുളത്തിൽ കുളിക്കാമെന്ന് പറഞ്ഞ് വാശി പിടിച്ചത് നന്ദനായിരുന്നു. വശം കെടുത്തി കളഞ്ഞു അവൻ. രണ്ടുപേരുടെയും നോട്ടവും ചിരിയും കണ്ട് നന്ദൊരു പുഞ്ചിരിയോടെ കോഫിയും എടുത്ത് ഹാളിലേക്ക് പോയി. അരമണിക്കൂർ കഴിഞ്ഞു സിദ്ധു മീറ്റിംഗ് അവസാനിപ്പിച്ചു. താഴേക്ക് വരുമ്പോൾ മൂന്നാളും കൂടി താഴെയിരുന്ന് സംസാരിക്കുന്നുണ്ട്. ദേവു നന്ദയുടെ മടിയിൽ തലവെച്ച് കിടപ്പുണ്ട്. നന്ദ, ഫുഡ് വാങ്ങിയിട്ട് വന്നാലോ? സിദ്ധു ഇറങ്ങി വന്നുകൊണ്ട് ചോദിച്ചു. ദേവ് എണീറ്റ് അവനെ നോക്കി പുഞ്ചിരിച്ചു. അവളുടെ തലയിലൊന്ന് കൊട്ടിക്കൊണ്ട് സിദ്ധു ചിരിച്ചു. ദേവുട്ടിക്ക് എന്ത് സ്പെഷ്യൽ വേണം? ചിക്കൻ നൂഡിൽസും അവിൽ മിൽക്കും. കൊച്ചുകുട്ടിയെപ്പോലെ നിഷ്കളങ്കമായിട്ടായിരുന്നു അവളുടെ മറുപടി. ഓക്കെ, തനിക്കെന്താണ് വേണ്ടത്? സിദ്ധു നന്ദയെ നോക്കി ചോദിച്ചു. എന്തേലും മതി. സിദ്ധു ഒന്ന് മൂളിക്കൊണ്ട് കാറിൻ്റെ കീയുമെടുത്ത് പുറത്തിറങ്ങി. നന്ദൻ സിദ്ധുവിനെ സംശയത്തോടെ നോക്കുന്നുണ്ട്. അവൻ്റെ മനസ്സിനെ എന്തോ അലട്ടുന്നുണ്ടെന്ന് നന്ദന് മനസ്സിലായി. വില്ലയുടെ കുറച്ച് നീങ്ങി സിദ്ധു വണ്ടി നിർത്തി. സിദ്ധു, എന്താടാ? നന്ദൻ ചോദിച്ചപ്പോൾ സിദ്ധു അവനെ നോക്കി. ഇന്നലെ ഞാനൊരു സ്വപ്നം കണ്ടു നന്ദ.
ഗോകുൽ ഗോകുൽ തിരിച്ചു വന്നതായിട്ട്. വാട്ട്? നിനക്കെന്താ സിദ്ധു? മരിച്ചുപോയി തിരിച്ചു വന്നെന്നോ? അതൊരു സ്വപ്നമല്ലേ? അല്ലാതെ ഇതാണ് നിന്റെ ടെൻഷന് പിന്നിലെ കാരണം. എനിക്കൊന്നും അറിയില്ല നന്ദ. ചിലപ്പോൾ കേട്ടിട്ടില്ലേ മരിച്ചൊന്ന് വിശ്വസിച്ചവർ തിരിച്ചു വന്നത്? നിനക്ക് ഭ്രാന്താണ്. നീ എന്താ ഇന്ത്യൻ ആർമിയെക്കുറിച്ച് വിചാരിക്കുന്നത്? ആരുടെയെങ്കിലും ബോഡി എടുത്ത് അവർ കൊടുക്കൂ? എങ്ങനെ മരിച്ചാലും കൃത്യമായി ഐഡന്റിഫൈ ചെയ്ത് അവർ ബോഡി കൈമാറൂ. വെറുതെ വട്ടുപറയില്ല സിദ്ധു, നിനക്ക് പേടിയാണ്. നന്ദയെ നഷ്ടപ്പെടുമെന്ന പേടി, അവളിപ്പോഴും ഗൂഗിളിനെ ഓർത്തിരിക്കുന്നെന്ന വേദനയും വിഷമവും മറുവശത്ത്. ഇത്രത്തോളം വേദന അനുഭവിക്കേണ്ട കാര്യം ഇല്ലായിരുന്നല്ലോ നിനക്ക്. നീയല്ല അന്ന് നന്ദയെ താലി കെട്ടിയത്, അതും അവളുടെ മനസ്സ് വ്യക്തമായി അറിഞ്ഞിട്ട്. നന്ദൻ രോഷത്തോട് ചോദിച്ചു. സിദ്ധു കാറിൽ ചാരിയിരുന്നു അവനെ നോക്കി. സിദ്ധു, ആത്മാവോളം പതിഞ്ഞുപോയ അകലത്തിൽ പ്രണയവും ജീവിതവും നഷ്ടപ്പെട്ട ഒരു പെണ്ണല്ലടാ അവള്. പഴയ നന്ദയിൽ നിന്ന് അവൾക്ക് കുറച്ച് മാറ്റങ്ങളുണ്ട് ഇപ്പോൾ. നീ ഒന്ന് ക്ഷമിക്ക്. പിന്നെ നീ കണ്ട സ്വപ്നത്തിൻ്റെ കഥയൊന്നും അവളോട് പറയരുത്, മനസ്സിലായോ? വാ. നന്ദനാണ് ഡ്രൈവിംഗ് സീറ്റിൽ കയറിയത്. ഭക്ഷണവും വാങ്ങി അവർ തിരിച്ചെത്തുമ്പോൾ കുടിക്കാനുള്ള വെള്ളം ചൂടാക്കി മേശപ്പുറത്ത് കൊണ്ടുവയ്ക്കുകയായിരുന്നു നന്ദ. ദേവ് സോഫയിൽ കിടന്നുകൊണ്ട് റീല് കാണുന്നു. അവരെ കണ്ടതും അവൾ എണീറ്റു. പിന്നെ രണ്ടാളും കൂടി ഭക്ഷണമെടുത്ത് ബൗളിലാക്കി. നന്ദൻ വൈൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ദേവ് ഒളി കണ്ണിട്ടിട്ട് അവനെ നോക്കി കണ്ണിറക്കി കാണിച്ചു. ഇന്നലെ വെറുതെ ഒരു ആഗ്രഹം പറഞ്ഞതാണ് അല്പം വൈൻ കഴിക്കണമെന്ന്. ഇതാർക്കാ? നന്ദ അവനോട് ചോദിച്ചു. അത് അതെനിക്കാണ്. നന്ദൻ ദേവിനൊന്ന് പാളി നോക്കിക്കൊണ്ട് പറഞ്ഞു. മുന്തിരിയാ? അല്ല, ആപ്പിളാണ്. കുറച്ച് എനിക്കൂടി തരണേ. ദേവ് കണ്ണുമേച്ച് അവളെ നോക്കി. ഇറങ്ങി വന്ന സിദ്ധു അതേ ഭാവമായിരുന്നു. നന്ദൻ തലകുലുക്കി. നിങ്ങൾ രണ്ടുപേരും എന്തിനാ ഇങ്ങനെ നോക്കുന്നേ? ഇത് വൈനല്ലേ, അല്ലാതെ ബിയറല്ലല്ലോ. നന്ദ പ്ലേറ്റ് എടുത്ത് നിരത്തിക്കൊണ്ട് പറഞ്ഞു. ചേച്ചി ഇതൊന്നും കഴിക്കാറില്ലല്ലോ? ദേവ് സംശയത്തോടെ ചോദിച്ചു. ഇനി കഴിച്ചൂടെ? എല്ലാവർക്കും കൂടെ കഴിക്കാം. വേറൊരു സാധനം കൂടിയുണ്ട്. സിദ്ധു ഒരു ബോക്സു പ്ലം കേക്ക് എടുത്ത് ടേബിൾ വെച്ചു. ഓ പൊളി, ദേവ് കണ്ണീർ വിടർത്തിക്കൊണ്ട് പറഞ്ഞു. സിദ്ധുവിനും നന്ദയ്ക്കും ഫ്രൈഡ് റൈസും ചില്ലി ചിക്കനുമായിരുന്നു വാങ്ങിയത്. ദേവിന് ചിക്കൻ നൂഡിൽസും പാസ്തയും നന്ദന് പത്തിരിയും ചിക്കൻ പൊറോട്ടും. ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞു അടുക്കളയ്ക്ക് ഒരുക്കി. ദേവും നന്ദനും മുകളിലെ ബാൽക്കണിയിലേക്ക് ചെന്നപ്പോൾ അവിടെ ഒരു കുഞ്ഞ് ടീപ്പോയും നാല് ചെയറും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കേക്ക് പീസായി മുറിച്ച് ഒരു പാത്രത്തിൽ വെച്ചിട്ടുണ്ട്. വൈൻ ബോട്ടിലും നാല് കുഞ്ഞ് ഗ്ലാസുമുണ്ട്. ബ്ലൂടൂത്ത് സ്പീക്കറിൽ പഴയ മെലഡി സോങ് കേൾക്കാം. ദേവ് വന്ന് നന്ദൻ്റെ അടുത്ത് ചെയറിലിരുന്നു. ഒരു പീസ് കേക്ക് എടുത്ത് കഴിച്ചു. നന്ദൻ കുറച്ചു വൈൻ അവൾക്ക് ഒഴിച്ചു കൊടുത്തു. നന്ദ വന്നിരുന്നപ്പോൾ സിദ്ധു അവൾക്ക് എടുത്തു കൊടുത്തു. നന്ദ കുറച്ച് കുടിച്ചപ്പോൾ തന്നെ ചവർപ്പ് കൊണ്ട് തിരിച്ചു വെച്ചു. ആവേശം തീർന്നു. സിദ്ധു അവളെ കളിയാക്കിയപ്പോൾ നന്ദ അവനെ കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് ആ ഒരു ഗ്ലാസ് എടുത്ത് ഒറ്റ വലിക്ക് കുടിച്ചു. വാശിക്കാരി. സിദ്ധു പിറുപിറുത്തുകൊണ്ട് ഒരല്പം കേക്ക് എടുത്ത് അവളുടെ വായിൽ വെച്ച് കൊടുത്തു. കുറച്ച് കിക്കായ ദേവു നന്ദനെയും വലിച്ചെണീപ്പിച്ചു. കപ്പിൾ ഡാൻസ് കളിക്കാൻ തുടങ്ങി. നന്ദയും സിദ്ധുവും ചിരിയോടെ അവരെ നോക്കിയിരുന്നു. അപ്പൊ ഇനി ഞങ്ങൾ നിൽക്കുന്നില്ല. എൻ്റെ ഭാര്യയുടെ ബോധം കെടും മുമ്പ് വില്ലയിലേക്ക് പോട്ടെ. ഇനിയിപ്പോ രാത്രി പോണോ? ഇവിടെ നിൽക്ക് നന്ദേട്ടാ. നന്ദ കുഴഞ്ഞു നന്ദന്റെ മാറിൽ ചാഞ്ഞു നിൽക്കുന്ന ദേവിനെ നോക്കി പറഞ്ഞു. പോകുന്നു, വല്ലപ്പോഴല്ലേ വില്ലയിലേക്ക് വരുന്നത്, അവിടെ കിടക്കാം.
ഒരു മിനിറ്റ്, ഇത് വൈൻ തന്നെയാണോ? സത്യം പറ. കുഴഞ്ഞു നിൽക്കുന്ന ദേവുവിനെ നോക്കി നന്ദ ഗൗരവത്തിൽ ചോദിച്ചു. നന്ദനൊന്ന് പതറിക്കൊണ്ട് സിദ്ധുവിനെ നോക്കി. അവനപ്പോൾ ബാൽക്കണിയിൽ ചെടി നോക്കി നിൽക്കുമായിരുന്നു. അതെ, എന്താ? നന്ദൻ പതർച്ചയോടെ പറഞ്ഞു. നന്ദ എണീറ്റ് വന്നു. ബീൻ ബാഗിന്റെ സൈഡിൽ വെച്ചിരുന്ന ബിയർ കുപ്പി എടുത്തു. സിദ്ധു പെട്ടെന്ന പോലെ നന്ദനെ നോക്കി. ഇതാരുടെ ഐഡിയാണാവോ? എൻ്റെ പൊന്നു നന്ദേ, നന്ദയുടെ അനിയത്തി, അതായത് എൻ്റെ പ്രിയ പത്നി തന്നെയാ എന്നോട് ബിയർ വേണമെന്ന് പറഞ്ഞത്. ഇന്ന് വീട്ടിൽ വെച്ച് കഴിക്കാതിരുന്നതാ. അപ്പോഴാണ് സിദ്ധു വിളിച്ചത് ഇന്നിവിടെ കൂടാന്ന്. ഇവൾക്കിതിപ്പോ തുടങ്ങി ഇങ്ങനെയുള്ള ശീലം. നന്ദേട്ടാ, ഇവള് പറയുന്ന താളത്തിന് തുള്ളാൻ നിൽക്കല്ലേ. ഇന്ന് ബിയർ വേണമെന്ന് പറയും, നാളെ വേറെ വല്ലതും വേണമെന്ന് പറയും. അതൊക്കെ സാധിച്ചു കൊടുക്കൂ. നന്ദ ദേഷ്യത്തിൽ പറഞ്ഞപ്പോൾ ദേവ് ഇടം കണ്ടിട്ട് അവളെ നോക്കിയിട്ട് നന്ദന്റെ നെഞ്ചിൽ മുഖം ഒളിപ്പിച്ചു വെച്ചു. കുട്ടികളെ വഴക്ക് പറഞ്ഞ ടീച്ചറിനെ പോലെ നന്ദ നിൽക്കുന്നത് കണ്ട് സിദ്ധുവിന് ചിരി വന്നു. ഡോ മതിയടോ, ബിയറല്ലേ, അത് കുഴപ്പമില്ല, നീ ഇവളെ ഇങ്ങോട്ട് പോക്കോ. സിദ്ധു ഇടയ്ക്ക് കയറി പറഞ്ഞപ്പോൾ നന്ദ സിദ്ധുവിനെ കൂർപ്പിച്ചു നോക്കി. നന്ദന ഗ്യാപ്പിൽ ദേവിനെയും കൊണ്ട് പോയി. നന്ദ പോയി ബെഡിലിരുന്നു. സിദ്ധു ഒരു ഗ്ലാസ്സിൽ വൈനും എടുത്ത് അവളുടെ അടുത്തേക്ക് വന്നു. ഈ കലിപ്പത്തി ടീച്ചറിനെ പിള്ളേരെങ്ങനെ സഹിക്കുന്നു ആവോ? സിദ്ധു അവൾ കേൾക്കാനായി പറഞ്ഞുകൊണ്ട് ബിയർ സിപ്പ് ചെയ്തു. നന്ദ എണീറ്റ് ബാൽക്കണി ഡോറടിച്ചു. ബെഡ് കുടഞ്ഞു വിരിച്ചുകൊണ്ട് തിരിഞ്ഞതും സിദ്ധു അവളുടെ അരയിലൂടെ കൈയിട്ടുകൊണ്ട് അവൾ അവനിലേക്ക് ചേർത്ത് പിടിച്ചു. നന്ദ പിടച്ചിലൂടെ അവനെ നോക്കി. ടീച്ചർ കുടിച്ചത് വെറും വൈൻ തന്നെയാ, ദേവ് കുടിച്ചത് ബിയറും. അതിൻ്റെ ടേസ്റ്റ് എന്താണെന്ന് അറിയണ്ടേ? നന്ദ അവനെ മിഴിഞ്ഞ കണ്ണുകളോടെ നോക്കി. സിദ്ധു കയ്യിലിരുന്ന ഗ്ലാസ് ചുണ്ടോടടുപ്പിച്ചു. ഒരൽപ്പം കുടിച്ചു. നന്ദയുടെ മുടിക്കുത്തിൽ പിടിച്ചു തല പിന്നിലോട്ടാക്കി. അവളുടെ വായ തുറന്നു വന്നപ്പോൾ അവൻ ചുണ്ട് അവളുടെ വായ്ക്കുള്ളിലേക്ക് മുട്ടിച്ചു. നന്ദയുടെ വായിൽ ചവർപ്പറിഞ്ഞു. നല്ല ബിയറിൻ്റെ ചവർപ്പ്. സിദ്ധു താൻ വായ്ക്കുള്ളിൽ നിറച്ച മുഴുവൻ ദ്രാവകവും അവളുടെ ഉമിനീരുമായി കലർത്തിക്കഴിഞ്ഞു. നന്ദ ആലസ്യത്തോടെ അവനെ നോക്കി. അവളുടെ ചുവന്നു പോയ അധരങ്ങളെ സിദ്ധു നുണഞ്ഞെടുത്തു. ഇടയ്ക്കെപ്പോഴോ പല്ലുകൾ പതിഞ്ഞപ്പോൾ അവൾ ഏങ്ങിപ്പോയി. സകല നിയന്ത്രണത്തിൻ്റെയും കെട്ടുപാടുകൾ പൊട്ടുമെന്ന് ഉറപ്പായപ്പോൾ സിദ്ധു അവളിൽ നിന്നും അകന്നു മാറി. നന്ദയെ കൈകൾ കോരിയെടുത്ത് ബെഡിൽ കിടത്തി. അവൾ പകപ്പോടെ അവനെ നോക്കി. സിദ്ധു അവളുടെ മേൽക്കൈകൾ ബെഡിൽ കുത്തി നിന്നും. അഴിഞ്ഞുലഞ്ഞ മുടിയും സ്ഥാനം തെറ്റിയ പൊട്ടും നെറ്റിയിൽ പടർന്നു പോയ സിന്ദൂരവും അരുണാഭമായ കവിളിണകളും. സിദ്ധു അവളുടെ ചെവിത്തുമ്പിൽ കടിച്ചുകൊണ്ട് കമ്മലടക്കം വായ്ക്കുള്ളിലാക്കി നുണഞ്ഞു. നന്ദ കാലുകുത്തിയുയർന്നു പൊങ്ങി. സിദ്ധു ബെഡിലേക്ക് തന്നെ അവൾ അമർത്തി കിടത്തി. ചുംബനം കൊണ്ടൊരു പൂക്കാലം തീർത്തും അവനവളെ അവശയാക്കിയിരുന്നു. എങ്കിലും ഒന്ന് ചേരാൻ തങ്ങൾക്കിടയിൽ ഇനിയും അതിർവരമ്പുകളുണ്ടെന്ന് അവർ മനസ്സിലാക്കിയിരുന്നു. ചുംബന ചൂടിൽ തളർന്നു പോയവളെ നെഞ്ചിലേക്ക് എടുത്ത് കിടത്തി. ഇരുവർക്കുമേൽ പുതപ്പ് മൂടി. അപ്പുറത്ത് തലയിൽ തോർത്ത് കെട്ടി ബെഡിൽ കയറുന്ന പടിപ്പുര വീട്ടിലെ പാട്ടിനും ഉർവശിയെ പോലെ ഡാൻസ് കളിക്കുന്ന ദേവുവിനെ നോക്കി നന്ദ ബെഡിൽ താടിക്ക് കൈയും കൊടുത്ത് ദയനീയമായി നോക്കിയിരുന്നു. ഏത് നേരത്താണ് ഈ കുരിപ്പിനെ വാങ്ങിക്കൊടുക്കാൻ തോന്നിയത്?
പുലമ്പിക്കൊണ്ട് നന്ദൻ ബെഡിലേക്ക് മലർന്ന് കിടന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ കുഴഞ്ഞു കുഴഞ്ഞു വന്ന ദേവ് നന്ദന്റെ ദേഹത്തേക്ക് വലിഞ്ഞു കയറി കിടന്നുകൊണ്ട് നെഞ്ചിൽ മുഖമർത്തി ഉറക്കം പിടിച്ചിരുന്നു. ഒരു ചിരിയോടെയും വാത്സല്യത്തോടെയും നന്ദൻ അവളെ ചേർത്ത് പിടിച്ചു. കണ്ണുകൾ അടച്ചു. രാവിലെ കടുത്ത തലവേദനയോടാണ് ദേവ് ഉറക്കമെണീറ്റത്. ബെഡിൽ തലയ്ക്ക് കൈകൊടുത്തിരിക്കുന്നവളുടെ അരികിലേക്ക് നന്ദനൊരു കപ്പ് ചായയുമായി വന്നു. കെട്ടുവിട്ടോടി കെട്ടിയോളെ, നന്ദൻ അടുത്ത് വന്നിരുന്ന് ചോദിച്ചപ്പോൾ ദേവ് അവന്റെ കഴുത്തിലൂടെ കൈയിട്ടുകൊണ്ട് നെഞ്ചിൽ ചാരിയിരുന്നു. ഭയങ്കര തലവേദന. ശീലമില്ലാത്തല്ലേ, വാ കഴുകി വന്നിട്ട് ഇതെടുത്ത് കുടിക്ക്, അവളുടെ പിൻതലയിൽ തലോടിക്കൊണ്ട് നന്ദൻ പറഞ്ഞു. ദേവണീറ്റ് ബാത്റൂമിൽ പോയി മുഖം കഴുകി വന്നു. കുളിച്ചിട്ട് താഴോട്ട് വന്നേ, നന്ദൻ കൊണ്ട് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്, അവൻ പറഞ്ഞുകൊണ്ട് താഴേക്ക് ഇറങ്ങിപ്പോയി. രണ്ടാളും കുളി കഴിഞ്ഞ് തയ്യാറായി സിദ്ധുവിൻ്റെ വില്ലയിലേക്ക് പോയി. നന്ദ രാവിലെ കുളി കഴിഞ്ഞ് തലയിൽ തോർത്തു ചുറ്റിയെന്ന് പുട്ടുണ്ടാക്കുവാണ്. കിച്ചൺ സ്ലാബിൻ്റെ മുകളിൽ കയറിയിരുന്നു കൊണ്ട് സിദ്ധു തേങ്ങ ചിരകുന്നു. മുട്ട അവിച്ച് തോട് കളഞ്ഞിട്ടിരിക്കുന്ന കറിയിലേക്ക് ഇട്ടു അവളൊന്ന് വാരിയെടുത്തു. തേങ്ങ തിരികെ കഴിഞ്ഞു അവൻ സിങ്കിലുണ്ടായിരുന്ന പാത്രങ്ങൾ കഴുകി വെച്ചു. നന്ദ തോരൻ ചതച്ചുകൊണ്ട് നിന്നപ്പോൾ സിദ്ധു പുറകിലൂടെ നിന്നുകൊണ്ട് അവളെ പുണർന്നതും കഴുത്തിനിടയ്ക്കിൽ മീശ കൊണ്ട് നുരസി. നന്ദ വെട്ടി വിറച്ചുകൊണ്ട് കണ്ണുകൾ മുറുക്കി അടച്ചു നിന്നു. അവളെ തിരിച്ചു നിർത്തി വായിൽ അവൻ കടിച്ചു പിടിച്ചിരുന്ന ക്യാരറ്റ് കഷ്ണം അവളുടെ വായിലേക്ക് ചേർത്ത് വെച്ചു. അവരന്വേഷിച്ചു വന്ന ദേവും നന്ദനും ആ കാഴ്ച കണ്ടു വാ തുറന്നു നിന്നു. രണ്ടുപേരും കാണാത്ത പോലെ ഹാളിൽ പോയി നിന്നു. ഇരുവരുടെയും മുഖത്തൊരു കുസൃതി ചിരി ഉണ്ടായിരുന്നു. ചേച്ചി, ദേവ് ഹാളിൽ നിന്ന് വിളിച്ചപ്പോൾ നന്ദ അവനെ തള്ളി മാറ്റി തിരിഞ്ഞു നിന്നു. സിദ്ധു അവളുടെ കവിളിൽ ഒന്നമർത്തി ഉമ്മ വെച്ചിട്ട് ക്യാരറ്റും കടിച്ച് ഹാളിലേക്ക് പോയി. ആ എത്തിയോ, ഞാൻ റെഡിയായിട്ട് വരാം, സിദ്ധു അവനെ നോക്കിയെന്ന് പറഞ്ഞുകൊണ്ട് മൂളിപ്പാട്ടോടെ സ്റ്റെപ്പ് കയറിപ്പോയി. ദേവ് അടുക്കളയിലേക്ക് പോയി. ചുവന്ന തുടത്ത് നിൽക്കുന്ന നന്ദയെ നിറഞ്ഞ പുഞ്ചിരിയോടെ അവൾ നോക്കി. കാപ്പിക്ക് എന്തേച്ചി? പുട്ടും മുട്ടക്കറിയും, നിന്റെ ഫേവറേറ്റ്. ദേവ് അവൾക്കൊപ്പം എടുത്തു വെക്കാൻ സഹായിച്ചു. നന്ദ അവൾക്കും നന്ദനുള്ള ചോറും കറികളും ഒരു ലഞ്ച് ബോക്സിലാക്കി മാറ്റി. ദേവിനുള്ളത് വേറൊരു പാത്രത്തിലും സിദ്ധുവിന് പൊതിച്ചോറുമാക്കിയെടുത്തു. ഞാൻ പോയി റെഡിയായിട്ട് വരാം, മോളെല്ലാം എടുത്തു വെക്കും. ദേവ് തലയാട്ടി എല്ലാം കൊണ്ടുപോയി ടേബിൾ വെച്ചു. നന്ദ മുകളിലെ റൂമിലേക്ക് പോയി സാരി എടുത്ത് ബെഡിലിട്ടു. ഡോർ ലോക്ക് ചെയ്തെടുത്തിരുന്ന ചുരിദാർ മാറ്റി പാവാടെടുത്തു ബ്ലൗസും ഇട്ടപ്പോഴാണ് ബാത്റൂമിൽ നിന്ന് സിദ്ധു ഇറങ്ങി വന്നത്. അവൾ സാരി എടുത്ത് മാറിലേക്കിട്ട് തിരിഞ്ഞു നിന്നു. സിദ്ധു കുളി കഴിഞ്ഞ് ഒരു ടവലെടുത്താണ് നിൽപ്പ്. നനഞ്ഞ മുടിയിൽ നെറ്റിയിൽ ഒട്ടിയിരിപ്പുണ്ട്. സിദ്ധു നാക്ക് കൊണ്ട് കവിളിൽ ഒരു നെല്ലിക്ക ഗോളമുണ്ടാക്കി അവളുടെ പിന്നിലായി വന്ന് നിന്നു. നന്ദ വർദ്ധിച്ച ഹൃദയമിടിപ്പോട് സാരിയിൽ മുറുക്കി പിടിച്ചു. കണ്ണുകളടച്ച് നിന്നു. സിദ്ധു അവളുടെ പിന്നിലായി ചീർനിന്ന് തണുത്ത കൈകൾ രണ്ടും അവളുടെ നഗ്നമായ ഇടുപ്പിൽ അമർത്തി പിടിച്ചു. നന്ദ ഒരു തെരുപ്പിൽ ഉയർന്നു പൊങ്ങിപ്പോയി. സിദ്ധു വേണ്ട, അവരവിടെ വിശന്നിരിപ്പുണ്ട്.
നന്ദ എങ്ങനെയോ പറഞ്ഞൊപ്പിച്ചു. വിശന്ന് അവരെടുത്ത് കഴിച്ചോളും, തൽക്കാലം എൻ്റെ വിശപ്പൊന്ന് മാറ്റിത്തന്നേ. പതിഞ്ഞ സ്വരത്തിൽ സിദ്ധു അവളുടെ കാതോരം പറഞ്ഞുകൊണ്ട് തലശക്തിയിൽ കുടഞ്ഞു. അവളുടെ കഴുത്തിലും മുഖത്തുമെല്ലാം വെള്ളത്തുള്ളികൾ തുളുമ്പി വീണു. സിദ്ധു നന്ദയെ ടേബിളിലെടുത്തിരുത്തി. അവളുടെ കയ്യിൽ നിന്ന് സാരി ഉതിർന്ന് താഴെ വീണു. സിദ്ധു അവളോട് ചേർന്ന് തലയിൽ കെട്ടിയിരുന്ന തോർത്ത് അഴിച്ചെടുത്ത് നിലത്തേക്കിട്ടു. അഴിഞ്ഞുലഞ്ഞു വീണ മുടികളിൽ മുഖമർത്തി സിദ്ധു ആ ഗന്ധം ആവോളം ആസ്വദിച്ചു നിന്നു. അവൻ്റെ കൈവിരലുകൾ പൊക്കിൾ ചുഴിയിലേക്ക് ആഴ്ന്നിറങ്ങിയപ്പോൾ അവളിൽ നിരാ അർത്ഥനാദം പുറത്തേക്ക് വന്നു. അപ്പോഴേക്കും ക്ലോക്കിൽ എട്ട് മണിക്കുള്ള അലാറം അടിച്ചിരുന്നു. നന്ദ അവനെ തള്ളി മാറ്റി സാരിയുമെടുത്ത് ഡ്രസ്സിംഗ് റൂമിൽ കയറി കതകടച്ചു. വാതിൽ ചാരിക്കിതപ്പോട് നിന്നു. സിദ്ധു ചുണ്ട് കടിച്ചു പിടിച്ച് ചിരിയോടെ വാർഡ്രോബ് തുറന്ന് ഡ്രസ്സ് എടുത്ത് മാറാൻ തുടങ്ങി. നന്ദ സാരി എടുത്ത് വന്നപ്പോൾ സിദ്ധു ലാപ്ടോപ്പ് ബാഗിലാക്കുകയായിരുന്നു. ഇപ്പോൾ രക്ഷപ്പെട്ടു, പക്ഷേ ഇന്ന് രാത്രി സീൻ ഞാൻ വീണ്ടും ക്രിയേറ്റ് ചെയ്യും. കള്ളച്ചിരിയോടെ പറയുന്നവനെ മിഴിച്ചു നോക്കിയിട്ട് അവൾ ബാഗുമെടുത്ത് താഴേക്ക് ഓടി. സിദ്ധു ഉച്ചത്തിൽ ചിരിച്ചുകൊണ്ട് ബാഗുമെടുത്ത് അവളുടെ പിന്നാലെ ഇറങ്ങി വന്നു. നാലു പേരും ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചു.